അവയവ കച്ചവട മാഫിയയ്ക്കെതിരെ വെളിപ്പെടുത്തലുകളുമായി കൂടുതൽ ഇരകൾ രംഗത്ത് വരുന്നുണ്ട്. കരൾ മാറ്റിവച്ച ശേഷം ഏജന്റ് തിരിഞ്ഞു നോക്കിയില്ലെന്ന് ആലപ്പുഴ സ്വദേശിനി പറയുന്നു. തന്നെയും അവയവ കച്ചവടത്തിന്റെ ഭാഗമാക്കിയത് ഏജന്റ് ഷാജി തന്നെയെന്നും യുവതി വെളിപ്പെടുത്തുന്നു. ശസ്ത്രക്രിയ നടന്നത് കൊച്ചി ലേക്ക് ഷോർ ആശുപത്രിയിൽ വച്ചാണ്. കരൾ മാറ്റ ശസ്ത്രക്രിയയ്ക്ക് ശേഷം രോഗാവസ്ഥയിലാണെന്നും യുവതി Janam TVയോട് പറഞ്ഞു.
അവിടെ നിന്ന് പോന്നു കഴിഞ്ഞ് പിന്നെ ഷാജി എന്നെ രണ്ടാമത് വിളിച്ച്, ലിവർ കൊടുക്കാൻ താല്പര്യം ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉണ്ടെന്ന്, കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വിളിച്ച് വന്നു കഴിഞ്ഞ് ലിവറിന്റെ നോക്കിയപ്പോഴത്തേന് ടെസ്റ്റ് ലിവറിന് വോളിയം കുറവാണെന്നും പറഞ്ഞ് എടുക്കാൻ പറ്റൂലെന്നും പറഞ്ഞ് വിട്ട്.
എവിടുത്തെ ടെസ്റ്റിലെ?
ലേക്ക് ഷോറിൽ ടെസ്റ്റ് ചെയ്തപ്പോൾ വോളിയം കുറവാണ്, എടുക്കാൻ പറ്റൂലെന്ന് പറഞ്ഞ്.
ആ.
എന്നിട്ട് പിന്നെ കുറേ ദിവസം കഴിഞ്ഞപ്പോഴത്തേനും വീണ്ടും എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഒരു കൊച്ചിന് കൊടുക്കാൻ പറ്റണ ഒരു രീതിയിൽ വന്നിട്ടുണ്ട്, താല്പര്യം എന്നാ നീ വാന്ന് പറഞ്ഞ് എന്നെ വിളിച്ച്. അത് ഞാൻ ചെന്നപ്പോഴത്തേനും ഒരു 8 വയസ്സുള്ള ഒരു കൊച്ചിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അത് ടെസ്റ്റൊക്കെ ചെയ്തപ്പോൾ ഓക്കെ ആയി. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും പുള്ളി എനിക്ക് പൈസ 12 ലക്ഷം രൂപ തന്ന്. 12 ലക്ഷം തന്നില്ല, 11.25 തന്നുള്ളൂ. 75 രൂപ പുള്ളിയുടെ കൂടെയുള്ള ഒരാൾ അടിച്ചു മാറ്റിയത്. എന്നിട്ട് പിന്നെ അത് ചോദിച്ചും പറഞ്ഞ് കഴിഞ്ഞ് പിന്നെ ബാക്കി 12 ലക്ഷം എനിക്ക് തന്ന്. തന്നു കഴിഞ്ഞ് പിന്നെ ഹോസ്പിറ്റലിൽ സർജറി കഴിഞ്ഞിട്ടും പിന്നെ ഹോസ്പിറ്റലിൽ ചെന്ന് എനിക്കെപ്പോഴും അസുഖങ്ങളും വയറുവേദനയും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും അപ്പം രാത്രിയും പകലും ഒക്കെ ഹോസ്പിറ്റലിൽ പോക്കായിരുന്നു ജോലി. അവിടെ ചെല്ലുമ്പോൾ ആ സർജറി കഴിഞ്ഞ് നമ്മൾ പോരുന്നവരെയുള്ള പൈസ മാത്രമേ അവർ പിന്നെ അവിടെ ഡിസ്ചാർജ് ആവുന്നവരെയുള്ള പൈസ അവർ നോക്കുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് അവരൊന്നും ചെയ്യല. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ എടുത്തുകൊണ്ട് നമ്മളിതൊക്കെ ചെയ്യാനായിട്ട്. പിന്നെ കുറേ ആദ്യമൊക്കെ ചെക്കപ്പിനൊക്കെ പോകുമായിരുന്നു. പിന്നെ എൻ്റെ കയ്യിൽ പൈസ ഇല്ലാതെ വന്നപ്പോഴത്തേനും ചെക്കപ്പിന് പോകാൻ പറ്റാതെ ഇപ്പോഴും അസുഖങ്ങളാണ് ഏത് നേരവും. അപ്പോൾ സർക്കാർ ആശുപത്രി പോകും എന്തെങ്കിലും അസ്വസ്ഥത വരുമ്പോൾ.
ഇതെവിടെ സർജറി എവിടെ വെച്ചാ നടത്തിയത് ഫുള്ളായിട്ട്?
ലേക്ക് ഷോറിൽ വെച്ചാണ് രണ്ടും എല്ലാം നടത്തിയത്.
ഈ കരൾ മാറ്റലിന്റെ മുഴുവൻ?
ആ, എല്ലാം അവിടെ തന്നെ.
ഉം, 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 ഉം.
ഒരു 3 വർഷത്തോളമായി ചെയ്തിട്ട്.